ഞാൻ ചോദിച്ചു,
ആദ്യമേ ഒരു ടീഷർട്ടും പാൻറ്റും വാങ്ങിച്ച്, പിന്നെ അവര് ഷർട്ട് എടുക്കട്ടെന്ന് ചോദിച്ചപ്പോ ഞങ്ങളങ്ങനെ വേണ്ടാന്ന്
ആ
എടുത്തു.
പറയാ, ആ ഒരു മൈൻഡ് ആയോണ്ട് അറി ഏ ഇല്ല ഇല്ല, അതുകൊണ്ട് ആ നോക്കാം നമുക്ക് നോക്കാന്ന് പറഞ്ഞ് ഷർട്ടും എടുത്ത്.
ആ ഇവിടെയാണെങ്കി വിഷമിപ്പിക്കാൻ പറ്റില്ലല്ലോ. ആ
എനിക്കറിയാം പൈസ പോകുമെന്ന് അറിയാം, ഇവനും മനസ്സിലായി.
ആ
പക്ഷെ ഇതിനി വേണ്ടാന്ന് എങ്ങനെ പറയാന്.
ഞാൻ നോക്കിയപ്പോ ഇവൻ ഇൻട്രോവേർട്ട് അല്ലേ?
നീ അവനതൊരു ബോർഡാക്കി കൊടുത്തോ?
ആണ് അവനങ്ങനെ അങ്ങനല്ല,
ഇതുവരെ അവൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അങ്ങനെയല്ലടാ ഇൻട്രോവേർട്ട്.
വീഡിയോ എഡിറ്റ് ചെയ്ത എക്സ്ട്രോവേർട്ട് ആവുമോ?
കേക്ക്, അവര് അവിടെ ആൾക്കാർ പോയി. ഞാൻ
ആ
അതെന്തൊരു
ഉടുപ്പ് മാറാൻ വേണ്ടി പോയി.
ആ ആ
അവര് ഉടുപ്പ് വന്നപ്പോ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോയപ്പോ എന്റെ ഫോൺ എടുത്തിരുന്ന് എഡിറ്റ് ചെയ്യുന്നു.
ആ
അവരോട് സംസാരിക്കുക, ഫ്രണ്ടിലിരിക്കുക അവര്.
ആ
ഞാൻ ഇറങ്ങി വന്നപ്പോ ഇവനിങ്ങനെ ഫോണിൽ എന്താണ്ടാ ചെയ്യുന്നു നോക്കിയപ്പോ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നു.
ആ
ഇവൻ എഡിറ്റ് ചെയ്യാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ അവൻ അവരോട് സംസാരിക്കാൻ വയ്യാത്തോണ്ട് ഇരുന്ന് എഡിറ്റ് ചെയ്യുക.
ഉം, ഇടയ്ക്ക് ഫോണ് നമുക്ക് ഉപകാരപ്പെടുവേ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ.
ഉം അത് പൈസ ഉണ്ടോ ചെലവാക്കും അങ്ങനൊന്നുമില്ല.
അങ്ങനെ ചെലവാക്കുന്നില്ല, അതൊന്ന് അറിഞ്ഞ് വേജ്.
അതെ അതെ,
അല്ല, അതിന് ശരിക്കും അങ്ങനല്ല കാര്യം.
അറിയുന്ന
അതിപ്പോ ഞാൻ എങ്ങനെ പറ, ഞാൻ
ഇപ്പൊ പറഞ്ഞില്ല,
അല്ല പറയാൻ പറ്റുന്ന ആ ആ
ചോദിച്ചു അവരോട് എത്ര ആവുമെന്നൊക്കെ ചോദിച്ചു. അയ്യോ നിങ്ങളല്ലേ അതൊക്കെ നമ്മൾ കുറച്ച് തരാം അങ്ങനെ പറയും. ഞാനിപ്പോ എന്തോ പറയാ ആ സമയത്ത്.
നമ്മുടെ പിള്ളേരല്ലേ കുറച്ചു നേരം അതൊക്കെ.
ആ അങ്ങനെ പറയും. ഞാനിപ്പോ എങ്ങനെ പൈസ ചോദിക്കുന്നത്?
കച്ചവടക്കാര് മലങ്കോള് വന്നിട്ടുണ്ടല്ലോ.
അതെ, ബമ്പറൊക്കെ അടിച്ച് വരുവാണ് ഇതൊക്കെ.
എനിക്കപ്പോ ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ ഞാൻ അതുകൊണ്ട് ചോദിച്ചില്ല. അല്ലാതെ പൈസ കണ്ട ഇനി ഇത്രയും രൂപ തന്നിട്ട് അതിൽ കൂടുതൽ ചെലവാക്കുന്ന അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല. ഈ ബമ്പർ സീരിയൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ കൂട്ടാരുടെ എല്ലാവരും ഭയങ്കര കമ്പനി ആയിരിക്കും, എന്നാലും ഒരു സ്പെഷ്യൽ കൂട്ടാരായിട്ടാ.
അങ്ങനെ ചോദിച്ചാ ഒരു നാലഞ്ച് പേരുണ്ട്.
ആ ഓക്കെ, ആരൊക്കെയാ?
അഖിൽ ആകേഷ് എന്ന് പറയുന്ന രണ്ടുപേരുണ്ട്.
ആ
പിന്നെ ശ്രീജിത്ത്, പേരാണ് പറയുന്നത്, ചേട്ടൻ കൂടെ സൈഡിൽ എഴുതിയിട്ടോ.
ബ്രാക്കറ്റിൽ.
ബ്രാക്കറ്റില്. ആ ശിവപ്രസാദ്, പിന്നെ അരുൺ വേറെയുള്ള ഇത്ര പേര്.
ആ ഉം ഓക്കെ, ഇവരൊക്കെയാണ് വലിയ കൂട്ട്. ഈ ജഡ്ജസ്മാരുടെ ഏറ്റവും കൂടുതൽ തങ്കടിക്കുന്ന ആരാ?
ഉം അത് അവിടുന്ന് ഇങ്ങോട്ടോ?
ആ നസീറൊക്കെയാണ് തകടിക്ക, പിടിച്ചിക്കാൻ പറ്റില്ല.
അത് നസീർക്ക. ആ ഉം ആ
മഞ്ജു ചേച്ചി ഒരു അമ്മയെ പോലെയാണെന്നൊക്കെ പറയുന്നത് കേട്ടു ഞാൻ.
അയ്യോ, അത് പിന്നീട് ഞങ്ങളെ കുറ്റം പറയുന്ന രീതിയിലേ.
ശരിക്കും അമ്മയെ പോലെയാണോ?
ആ അമ്മ പോലെ തന്നെ. ഉം
ഈഗോ ആയ അവിടെ നിന്ന്.
ആണല്ലോ. മമ്മിക്ക് പോയി ഹേർട്ട് ചെയ്യോ കുറച്ചൊരു സ്നേഹം കൂടുതലൊക്കെ കാണിക്കുമ്പോ?
ഇല്ലില്ല, ഏ ഇല്ല, ഫുഡിന്റെ കാര്യത്തിൽ മാത്രമേ ഈഗോ ഉള്ളു ഞങ്ങളുടെ അമ്മയ്ക്ക്.
ഇല്ല അല്ലേ? അതായത് മമ്മിയുടെ ഫുഡ് സൂപ്പർ അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാ വേറെ ആരുടെ ഫുഡ്
ഇൻഡയറക്റ്റ് ആയിട്ട് പറയത്തുള്ളൂ, എങ്ങനെ ഉണ്ടാ കൊള്ളാവോ, ചെറിയൊരു പ്രശ്നം നീ കഴിക്കണ്ട വെച്ചോ, അത്രേ ഉള്ളൂ.
ആ ശരിക്കും അവർക്ക് ഹേർട്ട് ചെയ്യുന്ന കാര്യം. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വേറെ ആളുടെ ടിഫിൻ ബോക്സ് അടിപൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹേർട്ട് ചെയ്യും.
ആ
അതിപ്പോ ഞാൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്ത് നല്ലതാന്ന് പറഞ്ഞാൽ അത് അതിലും പുകം പോകും.
ഇവിടെ
യെസ്, അത് വെളിയിൽ നിന്ന് ആരും വേണമെന്നില്ല, ഞാൻ തന്നെ മതി.
ആ കാവ്യായാലും മതി. കാവ്യ എന്നുണ്ടാക്കിയ ആ പൊടി എവിടെ ഇരിപ്പുണ്ട്? ഉണ്ടാ നീ പോയി എടുക്കടാ, നിനക്ക് അറിയാമെങ്കിൽ പോയി എടുക്കടാ.
നീ അവള്.
നമുക്ക് അമ്മയുടെ അമ്മയുടെ മൈൻഡ് ഏത് രീതിയിലാന്ന് നമുക്ക് പറയാൻ പറ്റൂല.
മനസ്സിലാവില്ല എന്നൊക്കെ. ഇന്ന് നിങ്ങൾക്ക് ഫുഡ് ഇല്ല കേട്ടോ മിക്കവാറും നോട്ടം കണ്ടിട്ട്.
തീർന്നു.
ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം. ആൻഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഗെയിമും കൂടെ ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ എക്സൈറ്റഡ് ആണോ?
ആ ഞങ്ങൾ എക്സൈറ്റഡ് ആയി.
വാവ്.
അപ്പൊ ഒരുപാട് സന്തോഷം, ഒത്തിരി വിശേഷങ്ങൾ കേൾക്കാൻ പറ്റി. ആൻഡ് ഇനി സ്റ്റേജിൽ കാണാം അച്ചാച്ചനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ വേണ്ടി. അച്ചാച്ചൻ അതാണ് പേടിച്ചിരിക്കുന്നത്.